ഈ ലോകത്ത് ജീവിക്കാൻ അവസരം നൽകിയ അല്ലാഹു തആല നമ്മളോടൊരാളോടും ചോദിക്കാതെ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത അനവധി നിരവധി അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നൽകാറുണ്ട്. പക്ഷേ ഏതനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയത്തും നമ്മളിൽ പല ആളുകൾക്കും അതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാനോ മറ്റ് പലർക്കും കൊടുക്കാത്തതാണ് അല്ലാഹു തആല എനിക്ക് നൽകിയത് എന്ന് നന്ദിയോടെ സ്മരിക്കാനോ പല അനുഗ്രഹങ്ങൾക്കും നമ്മെക്കൊണ്ട് സാധിക്കുന്നില്ല. പല അനുഗ്രഹങ്ങളെ തൊട്ടും നമ്മളിൽ പലരും അശ്രദ്ധരാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചില അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ, അതാരോഗ്യമാവട്ടെ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുനിയാവിലെ അനുഗ്രഹങ്ങളാവട്ടെ, അത് നീങ്ങിപ്പോകുമ്പോഴാണ് ആ അനുഗ്രഹത്തിന്റെ വില നമ്മളിൽ പല ആളുകൾക്കും മനസ്സിലാക്കാറുള്ളത്. അതിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് അള്ളാഹു ഈ ഭൂമിയിൽ നമുക്കൊരു വീട് നൽകുക എന്നുള്ളത്. ഒരുപക്ഷെ വർഷങ്ങളോളം ആ വീട്ടിൽ താമസിച്ച നമുക്ക് അതിന്റെ മഹത്വമോ ആ വീടിനോട് നമ്മൾ കാണിക്കേണ്ട മര്യാദ നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഒരു വീട് നഷ്ടപ്പെടുമ്പോഴാണ് ആ വീട് എത്രമാത്രം നമുക്ക് സമാധാനമായിരുന്നു, എത്രമാത്രം ജീവിതത്തിൽ വലിയൊരു സന്തോഷമായിരുന്നു എന്ന് നമ്മളിൽ പലർക്കും തിരിച്ചറിയാൻ സാധിക്കുക. കാരണം ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, വർഷങ്ങളായി വീട്ടിലായിരുന്നു താമസം, അവസാനം വീടൊന്ന് പുതുക്കിപ്പണിയണം, അതിന്റെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിപ്പണിയണം എന്ന തീരുമാനത്തിൽ ആ വീട് ഞങ്ങൾ പൊളിക്കാൻ തീരുമാനിക്കുകയും ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലുള്ളൊരു വാടക വീട്ടിലേക്ക് മാസം ഒൻപതിനായിരം രൂപ ഒമ്പതിനായിരം രൂപ മാസവാടകയിൽ താമസം മാറുകയും ചെയ്തു. ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ തിരിച്ച് താമസിക്കാം എന്നായിരുന്നു ഞങ്ങൾ കണക്കുകൂട്ടിയിരുന്നത്. ഞങ്ങളാ താമസം മാറി ഞങ്ങൾ താമസിച്ചിരുന്ന വീട് പൊളിച്ചു. ഇന്നേക്കൊരു വർഷവും എട്ട് മാസവും കഴിഞ്ഞു. എന്റെ വീട്ടിലേക്ക് എനിക്ക് താമസിക്കാൻ സാധിച്ചിട്ടില്ല. അതിനേക്കാൾ ഏറെ എനിക്ക് സങ്കടം, ഒരു മാസത്തെ ഒമ്പതിനായിരം കൊടുത്ത് ഒന്ന് ചുറ്റിത്തിരിയുമ്പോഴേക്കും അടുത്ത മാസത്തെ ഒമ്പതിനായിരം കൊടുക്കാനായി. എത്ര പെട്ടെന്നാ ദിവസം തീരുന്നത്, എത്ര പെട്ടെന്നാ വാടക വരുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇക്കണ്ട കാലങ്ങൾ അത്രയും ഒരു വാടകയും കൊടുക്കാതെ ഒരു വീട്ടിനുള്ളിൽ താമസിക്കാൻ തന്ന റബ്ബിന്റെ ഇസ്സത്ത്, ആ അനുഗ്രഹത്തിന്റെ വലുപ്പം എനിക്ക് ബോധ്യപ്പെടാൻ സാധിച്ചത് എന്നദ്ദേഹം പറയുകയുണ്ടായി.
അതുകൊണ്ട് തന്നെയാ വീട് നഷ്ടപ്പെടുമ്പോൾ ചിലർ ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാ പലരുടെയും ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീടുണ്ടാക്കണം, ആ വീട്ടിൽ മനസ്സമാധാനത്തോടെ ജീവിക്കണം എന്നുള്ളതാണ്. അങ്ങനെ വീട് ലഭിച്ചവരും വീട് നടത്തിക്കൊണ്ടിരിക്കുന്നവരും ഒരു പുതിയ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇക്കണ്ട ആയുസിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, ആ വീടിനോട് നമ്മൾ നിർവഹിക്കേണ്ട കടമയും ആ വീടിനോട് നമ്മൾ കാണിക്കേണ്ട കടപ്പാടും നമ്മൾ നിർവഹിച്ചിട്ടുണ്ടോ? കേവലം ഒരു വീട് എന്നതിനേക്കാൾ അപ്പുറം എന്റെ റബ്ബ് എനിക്ക് തന്നൊരു വലിയ അനുഗ്രഹമാണ് ആ വീടെന്നും അതുകൊണ്ട് എനിക്ക് ആ വീടിനോട് ചില മര്യാദകളുണ്ടെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ടാ ഒരിക്കൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും അർബഉ മിനസ് സആദ, നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് റബ്ബ് ദുനിയാവിൽ തരുന്ന സൗഭാഗ്യങ്ങളാണ്. അത് കിട്ടാത്ത അനേകായിരം മനുഷ്യർ ഈ ലോകത്തുണ്ട്. ആ നാല് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരിൽ റബ്ബ് നിങ്ങളെ ആദരിച്ചവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതിലൊന്ന് അൽ മർഅത്തു സ്വാലിഹ, റബ്ബിനെ ഭയപ്പെട്ട് പരലോകം മനസ്സിൽ കണ്ട് ജീവിക്കുന്ന ഒരു പെണ്ണ്, ഭാര്യ, തുണ, അതാണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് റബ്ബിന്റെ സൗഭാഗ്യമാണ്. രണ്ടാമത്തേത് വൽ മസ്കനുൽ വാസിഅ, മനസ്സമാധാനം നൽകുന്ന ഒരു വീട്, കയറിക്കിടക്കാൻ വാടകയില്ലാതെ ഒരാളെ മുൻപിലേക്കും കൈനീട്ടേണ്ട അവസ്ഥ വരാതെ കയറിക്കിടക്കാൻ പറ്റുന്ന ഒരു വീട്, അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? അസ്സആദ, അത് റബ്ബിന്റെ വല്ലാത്തൊരു സൗഭാഗ്യമാണ്. മൂന്നാമത്തത് വൽ ദാറു സ്വാലിഹ്, സദ്വൃത്തനായ അയൽപ്പക്ക ബന്ധ മര്യാദകൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു അയൽവാസിയെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് റബ്ബിന്റെ വലിയൊരു സൗഭാഗ്യമാണ്. വൽ മർക്കബുൽ ഹനീഉ, നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിക്കുന്ന ഒരു വാഹനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് റബ്ബിന്റെ ഒരു സൗഭാഗ്യമാണ്. ഈ നാല് സൗഭാഗ്യങ്ങൾ റബ്ബ് അപൂർവം ചില ആളുകൾക്കേ കൊടുക്കാറുള്ളൂ. തൊട്ടടുത്ത വാക്കിലൂടെ റസൂലുള്ള വീണ്ടും പറഞ്ഞു, വ അർബഉ മിനസ് ശഖാവതി, നാല് കാര്യങ്ങൾ ചിലർക്ക് ദൗർഭാഗ്യമായിരിക്കും, ദൗർഭാഗ്യമായിട്ടും റബ്ബ് കൊടുക്കും. അൽ ദാറു സൂ, ദുഷിച്ച ചില അയൽവാസികൾ അവന് ദൗർഭാഗ്യമാവാം. വൽ മർഅത്തു സൂഅ, റബ്ബിനെ ഭയപ്പെടാതെ ജീവിക്കുന്ന തുണയും അവനൊരു ദൗർഭാഗ്യമാകാം. വൽ മസ്കനു ളീഖു, എത്രയേറെ താമസിക്കാൻ വീടുണ്ടായിട്ടും ഒരു മനസ്സമാധാനം കിട്ടാതെ ജീവിക്കുന്ന ഒരു കുടുംബം, ഒരു വീട് അവനുണ്ടെങ്കിൽ അതും അവന്റെ ദൗർഭാഗ്യമാണ്. വൽ മർക്കബു സൂഅ, വാഹനം എത്ര ഭംഗിയുള്ളതാണെങ്കിലും ഒരു സമാധാനത്തിൽ ആ വാഹനം അവന് കൊണ്ടടക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതും അവന്റെ ദൗർഭാഗ്യമാണ്. സഹോദരങ്ങളെ, ഇന്ന് പല വീടുകളും കബറ് പറമ്പുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബ് നൽകുന്ന അനുഗ്രഹമായ വീട്, ആ വീട്ടിലുള്ള സമാധാനം, വീടിനോട് ചെയ്യേണ്ട ബാധ്യതകൾ, ഇതൊന്നും പലരും നിർവഹിക്കാറില്ല. പല വീടുകളും ഇന്ന് പിശാചിന്റെ താവളങ്ങളാണ്. റബ്ബൊരു വീട് നിർമ്മിക്കപ്പെടുമ്പോ ആ വീട്ടിലേക്ക് അല്ലാഹു തആല മലക്കുകളെ നിശ്ചയിക്കുമെന്നും റബ്ബിന് ഇഷ്ടപ്പെടാത്ത വല്ലതും ആ വീട്ടിൽ കണ്ടാൽ റബ്ബ് നിശ്ചയിച്ച മലക്കുകളെ അള്ളാഹു തിരിച്ചു വിളിക്കുമെന്നും റബ്ബിന്റെ മലക്കുകൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോ വസ്തഖബദതു ജുനൂദ് ശൈത്വാൻ, പിശാച് അവന്റെ സൈന്യത്തെ വിളിച്ചിട്ട് പറയും, ഈ വീട് റബ്ബ് ഉപേക്ഷിച്ചിട്ടുണ്ട്, ഈ വീട് അള്ളാന്റെ മലക്കുകൾ ഉപേക്ഷിച്ചിട്ടുണ്ട്, അവിടെ ഇനി നമുക്കാണ് സൗകര്യം എന്ന് പറയുകയും പിശാചുക്കൾ ആ വീട്ടിലേക്ക് അഭയം തേടുകയും ചെയ്യും. പല നിലക്കും ഇന്ന് വീടുകൾ പിശാചിന്റെ സ്ഥലങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ചില വർഷങ്ങൾക്ക് മുൻപ് ഇതേ കേരളത്തിലെ ഒരു ജില്ലയിൽ ഒരു ചെറുപ്പക്കാരൻ മാതാപിതാക്കളെ വെട്ടിക്കൊന്ന് തന്റെ കുടുംബത്തിൽ വീടിന് തീയിടുന്നൊരവസ്ഥയുണ്ടായി. പരിശോധിച്ച അതന്വേഷിക്കാൻ വന്ന പോലീസുകാർ പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതൊരു വലിയ ഭവനമാണെങ്കിലും ഒരു പ്രേതാലയം പോലെയായിരുന്നു. വാപ്പാന്റെ റൂം പരിശോധിച്ചപ്പോൾ കുറെ മരുന്നുകൾ, അല്ലെങ്കിൽ പാട്ട് കേൾക്കാനുള്ള ചില ഉപകരണങ്ങൾ, അതേ രീതിയിലുള്ള ചില നിരീശ്വരവാദ ചിന്തയുടെ പുസ്തകങ്ങൾ, ഇതൊക്കെയാണ് വാപ്പാന്റെ റൂമിൽ. ഉമ്മയുടെ റൂമിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതേ രീതിയിലുള്ള ചില പിശാചിന്റെ പ്രേരണ നൽകുന്ന ചില കാഴ്ചകൾ, അത്തരത്തിലുള്ളതായിരുന്നു ഉമ്മാന്റെ റൂമിൽ. ഈ തീയിട്ട മകന്റെ റൂമിലാവട്ടെ ഓജോ ബോർഡുകളും ആ രീതിയിലുള്ള ചില വൃത്തികെട്ട പ്രസിദ്ധീകരണങ്ങളും നിരീശ്വരവാദത്തിന്റെ ചില ചിന്തകൾ പ്രേരിപ്പിക്കുന്ന വാക്കുകളും ചില നടന്മാരുടെയും ലോകത്തേതോ മുക്കുമൂലകളിലുള്ള പോപ്പ് ഗായകന്മാരുടെയും ചിത്രങ്ങളായിരുന്നു അവന്റെ റൂമിൽ. പെങ്ങളുടെ റൂമിലാവട്ടെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ലൈംഗിക ബന്ധത്തിന്റെ വ്യത്യസ്ത സീഡികളും ഒറ്റക്ക് കാണാനുള്ള ചില കാഴ്ചക്കുള്ള സാധനങ്ങളും. ആ കുടുംബത്തെ പറ്റിയിട്ട് അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഒരു പ്രേതാലയം പോലെ. ഇതുപോലെയാ നമ്മളിൽ പലരുടെയും കുടുംബം. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അവനവന്റെ വീടിനെ പറ്റി? അള്ളാഹുവിന്റെ ദിക്റുകളെ പറ്റി സ്മരിക്കാത്ത, ഇബാദത്തുകളില്ലാത്ത, എന്തിന് വൃത്തി പോലുമില്ലാത്ത വീടുകളാ പല കുടുംബങ്ങളും. പിശാചിന്റെ ഏറ്റവും വലിയ ആസ്വാദനം വൃത്തിയില്ലായ്മയാണെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുത്താൻ പിശാച് മുന്നിലുണ്ടാകുമെന്നും മുസ്ലിം ഉമ്മത്തിനെ ആവർത്തിച്ച് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടും ഇബാദത്തുകളില്ല, ഖുർആനോത്തുകളില്ല, ഒരു നല്ല ദീനീ സംസാരങ്ങളില്ല, റബ്ബിനെ ഭയക്കുന്ന ചിന്തകളില്ല. കാണുന്ന സിനിമകൾ, മൊബൈലിന്റെ വൃത്തികേടുകൾ, ഇങ്ങനെ ആസ്വദിച്ചു തീരുന്ന കുടുംബങ്ങൾ, പകലുറക്കം, രാത്രി ഉറക്കം, അല്ലാത്ത സമയത്തുള്ള ജീവിതത്തിന്റെ ആസ്വാദനങ്ങൾ, വെറൈറ്റികളായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വേസ്റ്റാക്കൽ, നാട്ടുകാരെ കാണിക്കാൻ പൊങ്ങച്ചം കാണിച്ച് ജീവിക്കൽ, ഇതൊക്കെയേ ഉള്ളൂ പല കുടുംബത്തിലും. നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ പറ്റും ഓരോ വാപ്പാർക്കും, നിന്റെ വീട്ടിൽ ഞാനും മക്കളും ഇന്ന് പത്തായത്തോതി, എത്ര ഭാര്യമാർക്ക് പറയാൻ സാധിക്കും എന്റെ വീട്ടിൽ അള്ളാന്റെ ദിക്റുകളുണ്ട്, പടച്ചോന്റെ മലക്കുകളുണ്ട് എന്റെ വീട്ടിൽ, എന്റെ വസ്ത്രം, എന്റെ പെരുമാറ്റം, എന്റെ കുടുംബം റബ്ബിന്റെ ഏറ്റവും വലിയ കാരുണ്യത്തിലാ ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടും ആ വീടിനെ ശ്മശാനമൂകമായ പിശാചിന്റെ കൊട്ടയാക്കി മാറ്റാനാ പല ആളുകൾക്കും താല്പര്യം. അതുകൊണ്ടാ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ചതും, ഇദാ ദഖല റജുലു ബൈതഹു, ഒരാൾ അവന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം, ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വ ഇൻദ തുആമിഹി, അവൻ ആ വീട്ടിൽ കയറുമ്പം റബ്ബിനെ സ്മരിച്ചു, ഭക്ഷണം കഴിക്കുമ്പോഴും റബ്ബിനെ സ്മരിച്ചു. ഫഖാല ശൈത്വാൻ, ആ വീട്ടിലുള്ള പിശാചുക്കൾ പറയും, തന്റെ സൈന്യത്തോട് വിളിച്ചു പറയും, ലാ മബീത ലക്കും വലാ അശാഅ, ഈ വീട്ടിൽ നമുക്ക് താമസിക്കാനും സൗകര്യമല്ല, ഈ വീട്ടിൽ നമുക്ക് ഭക്ഷണം കിട്ടാനും വകുപ്പില്ല. കാരണം അവൻ വീട്ടിൽ കയറുമ്പം റബ്ബിനെ സ്മരിച്ചിട്ടുണ്ട്, അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ റബ്ബിനെ സ്മരിച്ചിട്ടുണ്ട്. എത്ര പേര് വീട്ടിൽ കയറുമ്പം ബിസ്മി ചൊല്ലാറുണ്ട്? ഏറ്റവും ചുരുങ്ങിയതാ ബിസ്മി. ഇതിന്റെ പുറമെയുള്ള പ്രാർത്ഥനകൾ നിരവധി റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിദി വഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലദിനാ വബിസ്മില്ലാഹി ഖറജ്നാ വഅലല്ലാഹി റബ്ബനാ വതവക്കൽനാ. അതിന്റെ സനദുകളിൽ ചില പോരായ്മകളുണ്ടെന്ന് ബോധ്യപ്പെട്ടപ്പോ ഉലമാക്കൾ പറഞ്ഞു, ഒരു ബിസ്മി ചൊല്ലിയിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കയറണം, നിങ്ങളെ ബെഡിലേക്ക് ഇരിക്കണം, ഭക്ഷണം കഴിക്കുമ്പം ബിസ്മി ചൊല്ലണം, എങ്കിൽ പിശാചുക്കൾ ആ വീട് വിട്ടുപേക്ഷിച്ചു പോകും. വഇദാ ഫലം യദ്കുറു, എങ്കിൽ ഒരാൾ ഇതൊന്നും ചൊല്ലാതെയാണ് വീട്ടിൽ കയറുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതെങ്കിൽ വഖാല ശൈത്വാൻ, പിശാച് വിളിച്ചു പറയും, മബീത്തലക്കും വല അശാഅ, ഈ വീട്ടിൽ നമുക്ക് താമസിക്കാനുള്ള വകുപ്പുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അത്രമാത്രം കുടുംബത്തിൽ പിശാചുക്കൾ കയറിക്കൂടും. നമ്മൾ കാണുന്നില്ല എന്നുള്ളതല്ല, കാരണം ശൈത്താനെ കാണാൻ നമുക്ക് അവസരമല്ല. അതിനർത്ഥം പിശാച് വീട്ടിലില്ല എന്നല്ല. പിശാചിന് ഇഷ്ടപ്പെട്ടതാണോ നമ്മളെ ഭവനം, അവിടെ ശൈത്താൻ ഉണ്ടാവും. നിസ്കരിക്കാത്ത കുടുംബത്തിൽ, വക്ത് തെറ്റിച്ച് നമസ്കരിക്കുന്ന കുടുംബത്തിൽ, പിശാചിന്റെ കൊയലൂത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കുടുംബത്തിൽ, അള്ളാനെ മറക്കുന്ന കുടുംബങ്ങളിൽ നമ്മളറിയാത്ത സൈന്യം നമ്മളെ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, മരണം മനുഷ്യർക്ക് മാത്രമല്ല, ചില വീടും അള്ളാന്റെ മുമ്പിൽ മരിച്ചിട്ടുണ്ടാവും, എന്നോ മരിച്ചിട്ടുണ്ടാവും. അത് വീടാണെങ്കിലും ഫ്ളാറ്റാണെങ്കിലും വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമാണെങ്കിലും എന്നോ ചില വീടുകൾ അള്ളാന്റെ മുൻപിൽ മരിച്ചിട്ടുണ്ടാകും. മസലുൽ ബൈത്തില്ലദീ യദ്കുറുല്ലാഹ ഫീഹി വൽ ബൈത്തില്ലദീ ലാ യദ്കുറുല്ലാഹു ഫീഹി. റബ്ബിനെ സ്മരിക്കുന്ന വീടും സ്മരിക്കപ്പെടാത്ത വീടും ഏത് തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും? മസലുൽ ഹയ്യി വൽ മയ്യിത്തി, ജീവിക്കുകയും മരിക്കുകയും ചെയ്തതിനെ പോലെ അള്ളാഹു കണക്കാക്കും. റബ്ബിനെ സ്മരിക്കുന്ന വീട്, അള്ളാഹുവിനെ സ്മരിക്കുന്ന ബോധമുള്ള വീട്, അത് ജീവിച്ചിരിക്കുന്ന വീടാക്കും. സ്മരിക്കാത്ത വീട് പിശാചിന്റെ അടിയിലേക്ക് ഇഷ്ടം തേടി മരിച്ചുപോയ വീടായി സങ്കല്പിക്കും. ഒരിക്കലും വീടുകളെ നിങ്ങൾ കബറ് പറമ്പുകളെ പോലെയാക്കരുത്. ഒരൊറ്റ ഹദീസിൽ ഇന്ന് മുസ്ലിം ഉമ്മത്ത് ചെയ്യുന്ന രണ്ട് തിന്മകൾക്ക് അള്ളാഹുവിന്റെ റസൂല് കൊടുക്കുന്ന മറുപടിയുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം, സർവ്വ കബറ് പറമ്പുകളിലും കത്തപ്പല കെട്ടാറുണ്ട്. മരിച്ച ബാപ്പാന്റെ കബറും പുറത്ത് ചെന്ന് ആയത്തുകളോതാൻ മൊയ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോകുന്നവരുണ്ട്. ഉസ്താദുമാരെയും ആ ജീവിതത്തിലുള്ള വ്യക്തികളെയും കൂട്ടിക്കൊണ്ടുപോയി കത്തപ്പലകൾ കെട്ടി ഖുർആൻ ഓദിക്കുന്ന ഒരുപാട് കബറ് പറമ്പ് നമ്മൾ കാണാറുണ്ട്. പതിനാല് നൂറ്റാണ്ട് മുൻപ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒറ്റ ഹദീസ് മതി അതിന് ഇസ്ലാമിൽ തെളിവില്ല എന്ന് ബോധ്യപ്പെടാൻ. ലാ തജ്അലു ബുയൂത്തക്കും മഖാബിറ, നിങ്ങൾ നിങ്ങളുടെ വീടുകൾ കബറിടങ്ങളെ പോലെയാക്കി കളയരുത്. എന്താ കബറിടങ്ങളുടെ പ്രത്യേകത? അവിടെ ഖുർആൻ ഓത്തില്ല, അവിടെ ആ തരത്തിലുള്ള ഒരു ഇബാദത്തുകളുമില്ല. കാരണം മരിച്ചവർ മണ്ണിന്റെ അടിയിൽ റബ്ബിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാ, റബ്ബിന്റെ ശിക്ഷയും റബ്ബിന്റെ രക്ഷയും ഏറ്റെടുക്കുന്നവരാ. ഭൂമിയിലിരിക്കുന്ന പലർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നല്ലാതെ അതെവിടെ വെച്ചും പ്രാർത്ഥിക്കാം, പള്ളിയിൽ വെച്ച് പ്രാർത്ഥിക്കാം, അവനവന്റെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കാം. അതല്ലാതെ കബറിന്റെ അരികിൽ പോയി കബറാളികളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, കബറിന്റെ മേലെ കെട്ടിപ്പൊക്കാൻ പാടില്ല, കബറിന്റെ അരികിൽ ചെന്ന് ഖുർആൻ ഓതാൻ പാടില്ല. അങ്ങനെയുള്ള കബർ പറമ്പുകളെ പോലെയാക്കരുത് ഇന്ന് റബ്ബ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം സ്വന്തം വീടുകൾ ഖുർആൻ ഓതാത്ത, ഖുർആനിന്റെ ചിന്തകൾ വരാത്ത ഒരു സ്ഥലമാക്കി മാറ്റരുത്, കബറിടങ്ങളെപ്പോലെ വീടാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദീ തഖറഉ ഫീ സൂറത്തിൽ ബഖറ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ അത് ഓതുമ്പം ആ വീട്ടിലുള്ള പിശാചുക്കൾ തീവായിട്ട് ഖുർആൻ കേൾക്കാത്തത്ര ദൂരത്തേക്ക് ഓടിക്കൊണ്ടിരിക്കും. സ്വന്തം വീട്ടിൽ വെച്ച് റബ്ബിന്റെ വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗം എന്ന് മറ്റൊരു ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിൽ വെച്ച് പാരായണം നടത്തുമ്പോ അള്ളാഹുവിന്റെ എതിരാളി ശത്രു പിശാച് കീഴ്വായുവിട്ട് ആ ശബ്ദമെത്താത്ത ദൂരത്തേക്ക് ഓടിക്കൊണ്ടിരിക്കും. നിരന്തരം നിങ്ങളുടെ വീട്ടിൽ അള്ളാന്റെ കലാമുണ്ടോ? ആ വീട് പടച്ചോന്റെ മലക്കുകൾ തിരിച്ചു വരാൻ കാരണമാകും. ഓടിപ്പോയ പിശാചുകൾക്ക് പകരം അള്ളാഹു വീണ്ടും മലക്കുകളെ അയച്ചു കൊടുക്കും. ആ വീട്ടിലുള്ള സമയം, അതുകൊണ്ട് വീടിനു വേണ്ടി സമയം ചെലവാക്കണം. ആ വീടിന്റെ കടമകൾക്ക് വേണ്ടി നമ്മളെ വീടിനും നമ്മൾ അല്പം സമയം കൊടുക്കണം. വാഹനം പോലെ, ജോലി പോലെ റബ്ബ് തന്നൊരു വലിയ നിയമത്താ വീട്. അതില്ലാണ്ടാകുമ്പോഴേ നമ്മൾ അതിന്റെ വിലയറിയൂ. അതുകൊണ്ടാ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതും ആ വീട്ടിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ ആ വീടിന് കുറച്ച് സമയം കൊടുക്കണം, ആ വീടിനോടുള്ള കടമ നിർവഹിക്കണം. ഇന്ന് പലർക്കും അതില്ല. വീട്ടിലധികവും ഉറങ്ങാനാ ഒരഴി ഒഴിവ് ദിവസമുണ്ടെങ്കിൽ പോലും കിടന്നുറങ്ങി തീർക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഫോണും കളിക്കാൻ, അല്ലെങ്കിൽ സിനിമ കാണാൻ, മറ്റു ചിലരാവട്ടെ വെറുതെ സമയം കൊല്ലാൻ. ഇതല്ല വീടിനോടുള്ള കടമ. ഒരു ദിവസമെങ്കിലും ഒഴിവ് കിട്ടിയാൽ ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. മാറാലകൾ അടയ്ക്കാൻ പുറത്തുനിന്ന് പണിക്കാർ വരണമെന്ന് ചിന്തിക്കരുത്. എന്റെ വീട് ഏറ്റവും വൃത്തിയുള്ള സ്ഥലമാക്കി കൊണ്ടടക്കാൻ എനിക്ക് കടമയുണ്ട് എന്ന് ചിന്തിക്കണം. അങ്ങനെ വീടിന്റെ വൃത്തി, വീടിന്റെ ചുറ്റുഭാഗത്തുള്ള വൃത്തി, മൂത്രഗന്ധമില്ലാത്തൊരു ബാത്റൂം, ഇങ്ങനെ പലതും ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനവന്റെ വീടിനെ ശുദ്ധീകരിക്കാൻ, അങ്ങനെ ആണും പെണ്ണും മക്കളും ഒരുമിച്ചൊന്ന് സഹായിക്കാൻ, ആ വീട്ടിലുള്ള സമയത്ത് ആ വീടിനെ ഒന്ന് ഭംഗിയാക്കാൻ, നമ്മളെ ശരീരം വൃത്തിയാക്കുന്നത് പോലെ വീടും വൃത്തിയാക്കണം. ഒഴിവ് കിട്ടുമ്പോഴേക്കും ടൂറ് പോകണം, ആഴ്ചയിൽ ഒരുള്ള ദിവസം നാട്ടിൽക്കൂടെ തിരിയണം എന്നതൊക്കെ ശരിയെങ്കിൽ പോലും ഒരല്പസമയം നമ്മളെ വീടിന് വേണ്ടി ഒരുക്കി കൊടുക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ സഹാബത്ത് ചെടികൾ വെച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ചെടികളെ കൊണ്ട് നാട്ടുകാരെ കണ്ണുപടിയിടാനല്ല. ഒരില മുളച്ചു വരുമ്പം ആ ഇലക്ക് ജീവൻ തന്നെ വിശ്വസിച്ച് ആ ഇലയെ കൊണ്ട് പടത്തോണ്ടെടുത്ത് പുണ്യം നേടാൻ വേണ്ടി ആഗ്രഹിച്ചവർ, ഒരു മരമുണ്ടാക്കി കായകൾ പക്ഷികൾക്ക് കൊടുത്തവർ, ആ വീടിന്റെ വൃത്തിയും ഭംഗിയും ആഗ്രഹിച്ച് ആ വീടിനെ ഉള്ള സൗകര്യത്തിലൊരുക്കിയവര്, മണലാണെങ്കിൽ പോലും മണലിനെ നിരപ്പാക്കി നിർത്തി ഈത്തപ്പനകളെ കൊണ്ട് മറച്ച് മറ്റുള്ളവർക്ക് മനസ്സിനും സന്തോഷത്തിനും വേണ്ടി ആ വീടുകളിലേക്ക് സമാധാനം കൊടുത്തവര്, ഇതൊക്കെ വീടിനോടുള്ള കടമയാണ്. ഒരു ദിവസമോ ഒരു പ്രത്യേകിച്ച സമയമോ കിട്ടുമ്പോ അതുള്ളത് അടിച്ചു പൊളിച്ചിട്ട് ഉറങ്ങിത്തീർക്കാനെന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മളെ വീടും നമ്മളെ കുടുംബവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വീടുകളിലും വൃത്തിയില്ലായ്മ, അത് പല രംഗത്തും വസ്ത്രങ്ങളിൽ പോലും ആ ഒരു വൃത്തിയില്ലായ്മ നമുക്ക് കാണാൻ സാധിക്കും. ചില വീടുകളിലേക്ക് ചെന്നു നോക്കുമ്പോ ഇറങ്ങിപ്പോരുന്ന സമയത്ത് ചിലർ പറയാറില്ലേ, എന്തൊരു വൃത്തിയില്ലായ്മയാണ്. അവർക്കത് ശീലമാണെങ്കിലും അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളത് വൃത്തിയായിട്ട് കൊണ്ടടക്കണം. അള്ളാഹുവിന്റെ തിരുദൂതനെ പറ്റി ആയിഷ റളിയല്ലാഹു തആല അൻഹാനോട് ചോദിച്ചു, മാ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ ഫീ ബൈതിഹി, അള്ളാഹുവിന്റെ ഹബീബ് വീട്ടിൽ എന്തൊക്കെ ചെയ്യായിരുന്നു, വീടിനോട് എന്തൊക്കെ കടമ റസൂലുള്ളാഹി നിർവഹിക്കും? കാന യകൂനു ഫീ മിഹ്നത്തി അഹ്ലിഹി, അള്ളാഹുവിന്റെ പ്രവാചകൻ വീട്ടുകാരെ സഹായിക്കും. തഗ്നി ഖിദ്മത്തു അഹ്ലിഹി, ആ വീട്ടിലുള്ള പണിയെടുക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഓർമ്മപ്പെടുത്തുകയാണ്, വീട്ടുകാരെ സഹായിക്കും, ഭക്ഷണം ഉണ്ടാക്കാൻ, വീട് വൃത്തിയാക്കാൻ, ആ വീടിനോടുള്ള ഖിദ്മത്തും ചെയ്യും. ആ വീടൊക്കെ ഒന്ന് തൂത്തു തുടയ്ക്കാൻ, ഒന്ന് വൃത്തിയാക്കാൻ, എപ്പോഴും ഭംഗിയിൽ അത് കൊണ്ടടക്കാൻ. അവനാന്റെ പണം കൊണ്ട് ഉണ്ടാക്കിയിടാൻ എളുപ്പ, പക്ഷെ അത് വൃത്തിയിലും ഭംഗിയിലും റബ്ബിന്റെ മലക്കിറങ്ങുന്ന രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ വീട് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഒരു വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് പോലും, അഥവാ നിങ്ങൾ ആ വീട്ടിന്റെ വൈകുന്നേരങ്ങളിൽ ആ വീട്ടിൽ ചെയ്യേണ്ട മര്യാദ പോലും അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചു. ഇദാ കാന ജുൻഹുൽ ലൈലി, സൂര്യൻ അസ്തമിച്ചു തുടങ്ങുന്നത് റസൂലുള്ള കണ്ടാൽ, മഗ്രിബിനോടടുക്കുന്ന സമയമായി കഴിഞ്ഞാൽ, വഅഗ്ലിഖുൽ അബ്വാബ വദ്കുറു ഇസ്മല്ലാഹ്, റബ്ബിൽ ബിസ്മി നിങ്ങൾ വാതിലടയ്ക്കണം. രാത്രി നിങ്ങളുടെ സ്വകാര്യതയാ. കണ്ടവർക്ക് കയറി നടങ്ങാനും നിങ്ങൾക്ക് തെരുവോരങ്ങളിൽ തണ്ടാനുള്ള സമയമല്ല. അത് നിങ്ങൾക്ക് റബ്ബിന്റെ കെടുതിയിൽ നിന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള സമയമാണെന്നും ആ സമയത്ത് നിങ്ങൾ അതിനെ അങ്ങനെ കാണണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു. അതിനർത്ഥം രാത്രി ഒന്ന് പുറത്തിറങ്ങിക്കൂടാ, ഒന്ന് റൊട്ടുമ്മലേക്ക് പോയിക്കൂടാ, സാധനം വാങ്ങാൻ പോയിക്കൂടാ എന്ന അർത്ഥത്തിലല്ല. പകല് വെയിലായതുകൊണ്ട് രാത്രി റോട്ടുമ്മ കൂടെ അങ്ങോട്ട് കളിക്കാം, തിരയാം, നടക്കാം, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അടിച്ചു പൊളിക്കാം എന്ന ചിന്ത അത് നമ്മളെ ജീവിതത്തോടും നമ്മളെ സംസ്കാരത്തോടും ചെയ്യുന്ന പോരായ്മയായിട്ടാ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ആ വീട്ടിൽ പടച്ചോന്റെ ബർക്കത്തിറങ്ങാനുള്ള ഒരു വഴി പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. മനസ്തൈഖള, ആരെങ്കിലും തന്റെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു, വഅയ്ഖള ഇംറഅതഹു, തന്റെ ഭാര്യനെ അയാൾ പതുക്കെ വിളിച്ചുണർത്തി. മറ്റൊരു ഹദീസിൽ കാണാം, ഭാര്യ എഴുന്നേറ്റു, ഭർത്താവിനെയും പതുക്കെ വിളിച്ചുണർത്തി. ഫസല്ലയാ റകഅതൈനി ജമീഅൻ, എന്നിട്ട് രണ്ടുപേരും രണ്ട് റക്അത്ത് നമസ്കരിച്ചു. ഇമാമും മഅ്മൂമുമായിട്ടല്ല, അവൾ അവിടെ നിസ്കരിച്ചു, അവൻ ഇവിടുന്നും നിസ്കരിച്ചു. എങ്കിൽ കുതിബ മിനസ് ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, റബ്ബിനെ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്ന ഒരു വാപ്പയുമ്മയായി, ഒരു കുടുംബമായി അള്ളാഹു ആ ഇണകളെ കണക്കാക്കും. ആ കുടുംബത്തിന്റെ ഒരു ബർക്കത്തായിട്ട് റബ്ബ് കണക്കാക്കും ആ വാപ്പനെയും ആ ഭാര്യ ഭർത്താക്കന്മാരെയും. അതുകൊണ്ട് ആ ഉലമാക്കൾ പഠിപ്പിച്ചതും ഒരു വീട് എപ്പോഴും എവിടെയും നിസ്കരിക്കാൻ പറ്റുന്ന സാഹചര്യത്തിന്റെ രീതിയിലാവണം. ഒരു നമസ്കാര റൂം എന്നുള്ളത് ചില പണ്ഡിതന്മാരെ നിരുത്സാഹപ്പെടുത്താനുള്ള കാരണം, ബാക്കി എല്ലാ റൂമും വൃത്തിയില്ലാണ്ട് നടന്നാലും നിസ്കാര റൂമിൽ വലിയ പവറായിരിക്കും. ആ ഒരു റൂം മാത്രമല്ല പഠിപ്പിക്കുന്നത്, അവനവന്റെ ബെഡ്റൂമിലാണെങ്കിൽ പോലും നമസ്കരിച്ച് മുസല്ലയിട്ട് നമസ്കരിക്കാൻ പറ്റുന്ന വൃത്തിയും വെടിപ്പും ആ ഘടനയും നമ്മൾ ആ വീടിനോട് കാണിക്കണം. എന്തൊക്കെയാണെങ്കിലും ഈ ലോകത്തൊരു വീട് അത് റബ്ബ് നൽകുന്നത് തന്നെയാണ്. ആ മഹത്വം തിരിച്ചറിഞ്ഞ് അവനവന്റെ വീടിനെ ഭംഗിയാക്കണം. ഇത് പറയാനുള്ള കാരണം, പരിശുദ്ധ റമദാൻ പടിവാതിൽക്കലെത്തി അവനവന് കിട്ടാവുന്നത്ര സാധനങ്ങളെടുത്ത് വീട് വൃത്തിയാക്കുന്ന തിരക്കിലാ പലരും. നോമ്പാകുമ്പോഴേക്കും നന്നാക്കണം, നോമ്പാകുമ്പോഴേക്കും വൃത്തിയാക്കണം. പലകളും മേശകളും ഭരണികളും വൃത്തിയാക്കലല്ല, അതിന്റെ ഉള്ളിൽ ആ വീടിനോടും നമ്മളെ സംസ്കാരത്തോടും ചെയ്യേണ്ട മാറ്റം മനസ്സിലും സ്വഭാവത്തിലും കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ എത്ര തേച്ച് മിനിക്ക പ്ലേറ്റിൽ നോമ്പ് തുറന്നാലും പടച്ചോന്റെ അടുത്തേക്ക് അതൊരു ബർക്കത്തായിട്ടുണ്ടാവൂല. ബർക്കത്തായി ലഭിക്കണമെങ്കിൽ ആ തിരിച്ചറിവോടെ നമുക്കതിനെ സ്വീകരിക്കാൻ സാധിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ വീടുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്നും നമ്മുടെ ശരീരം എത്ര വൃത്തിയിലും ഭംഗിയിലും നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടോ അതേ വൃത്തിയിലും ഭംഗിയിലും നമ്മളെ വീടുകളെ നമ്മൾ പരിഗണിക്കണമെന്നും അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങുന്ന ഒരു ഭവനമാക്കി മാറ്റണമെന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അങ്ങനെയുള്ള ചില വീടുകളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ തിരിച്ചു പോകാനും പിശാചുക്കൾ ആ വീട്ടിന്റെ അകത്തളങ്ങളിലേക്ക് താവളമുറപ്പിക്കാനുമുള്ള ഒരു കാരണം റബ്ബിന്റെ ബർക്കത്ത് തടയുന്ന ചില കുടുംബങ്ങളെപ്പറ്റി വിശദീകരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ആഢ്യത്വത്തിനും അഹങ്കാരത്തിനും വേണ്ടി നിർമ്മിക്കുന്ന വീടുകളും ആ സ്വഭാവം കാണിക്കുന്ന വീട്ടുകാരോടും അള്ളാഹു എപ്പോഴും ശത്രുതയിലായിരിക്കും. ഇന്നൊരുപാട് കുടുംബങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. അവനവന്റെ ദറജക്കനുസരിച്ച് അവനവന്റെ പവറിനനുസരിച്ചിട്ടുള്ള ആളുകൾക്ക് വേണ്ടത്ര പരിഗണന ചില വീട്ടിൽ കിട്ടാറുള്ളൂ. എന്തിനേറെ ഒരു ചായ കിട്ടണമെങ്കിൽ പോലും നമുക്ക് വേണ്ടപ്പെട്ട താല്പര്യപ്പെട്ട ചില തറവാട്ടുകാരോ കുടുംബക്കാരോ ഒക്കെ ആണെങ്കിൽ അവരെ ക്ഷണിക്കുന്നതിനും കൊണ്ടിരുത്തുന്നതിനും പോലും ആ വ്യത്യാസം ചിലർ കാണിക്കാറുണ്ട്. എല്ലാവരും, എല്ലാ പണമുള്ളവരും എല്ലാ തറവാട്ടുകാരും എന്നെന്റെ വാക്കിനെ ഒരിക്കലും ദുർവ്യാഖ്യാനിക്കാൻ പാടില്ല. പക്ഷേ ചില കുടുംബങ്ങളിലെങ്കിലും കയറി വരുന്ന ആളുകളോടൊന്ന് കയറിയിരിക്കാൻ പറയാത്ത, ഇനി കയറിയിരിക്കുമ്പോ പോലും വേണ്ടത്ര പരിഗണന കൊടുക്കാതെ വീട്ടിലെ ഏതെങ്കിലും പണിക്കാരിയെ കൊണ്ട് വീട്ടിന്റെ കൊലായിലേക്ക് ഒരു ചായ എത്തിച്ചു കൊടുക്കുന്ന അതേ വ്യക്തികൾ തന്നെ തറവാടും പേരും പെരുമയുള്ള ആരെങ്കിലും വന്നാൽ അവനവന്റെ ഡൈനിങ് ഹാളിലെ പരിപരുത്ത കുഷ്യനിൽ വ്യത്യസ്തമായ ഡിസൈനുകളിലുള്ള ടീപ്പോയിൽ വെറൈറ്റികളായ ഫുഡുകൾ ഒരുക്കുന്നുണ്ടെങ്കിൽ ആളും തരവും നോക്കി സ്വഭാവം കാണിക്കുന്നവരെ പടച്ചോന് വെറുപ്പാ. അങ്ങനെയുള്ള ആളുകളോട് അള്ളാഹുവിനൊരു താല്പര്യവുമില്ല. ആ ആളുകളോട് അള്ളാഹു എപ്പോഴും കോപിച്ചുകൊണ്ടിരിക്കും. ഇരിപ്പിടത്തിൽ മുതൽ പെരുമാറുന്ന പെരുമാറ്റത്തിൽ വരെ ആ ഒരു ആദ്യത്തെ അഹങ്കാര ചിന്താഗതികൾ കാണിക്കുന്നവരുണ്ട്. മറ്റുള്ളവരെന്റെ മുൻപിൽ ഒറ്റാനിച്ച് നിൽക്കണം, എനിക്ക് അവനെ സഹായിക്കാൻ പറ്റുന്ന എന്റെ പരലോകത്തേക്കുള്ള ഒരു ഗുണമായി കിട്ടണം എന്ന് ചിന്തിക്കേണ്ടതിന് പകരം എന്റെ മുൻപിൽ ഒറ്റാനിച്ച് സാധുക്കളായി നിൽക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് കുടുംബരംഗത്ത്.
ഏതെങ്കിലും ഒരു മകൻ സാധുവായ ഒരു പെൺകുട്ടിയെയാണ് കല്യാണം കഴിച്ചതെങ്കിൽ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വന്നാൽ കെട്ടിയോന്റെ കുടുംബത്തിൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുണ്ടെങ്കിൽ ആ കെട്ടിയോന്റെ ഉമ്മാന്റെ മുമ്പിലും വാപ്പാന്റെ മുമ്പിലും കുടുംബക്കാരുടെ മുമ്പിലും ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരാറുണ്ട്. ഇത് പെണ്ണിന് മാത്രമല്ല, ആണിന്റെ കുടുംബക്കാർക്കുണ്ടാവാറുണ്ട്. ഓന്റെ തറവാടൽപ്പം സുരക്ഷയില്ലാത്തതും അവിടെ തറവാടേശം കൂടുതലുള്ളതുകൊണ്ട് അവളുടെ തറവാട്ടിലെ പരിപാടികൾ പോലൊരു സാധുവായി ഓച്ചാനിച്ച് നിൽക്കണം. ആ ദറജ നോക്കിയിട്ടുള്ള സ്വഭാവ പ്രകടനം കഴിക്കുന്നവര്. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹു ഒരടിമയെ വല്ലാതെ ശകാരിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകന ശകാരം കേട്ടുകൊണ്ട് പറഞ്ഞു, യാ അബാദർ ഇന്നക ഇംറഉൻ ഫീക ജാഹിലിയ. അബൂദറെ, ജാഹിലിയത്തിലെ ഗോത്രക്കാരുടെയും തറവാട്ടുകാരുടെയും ആ ദുഷിച്ച ചിന്ത എന്റെ മനസ്സിലുണ്ട്. കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാനെയും ഒരുപോലെ സ്നേഹിച്ച എന്റെ ഇസ്ലാമാ നീ പറയുന്നത് എന്നോട് അവകാശപ്പെടരുത് അബൂദറെ. നിന്റെ അടിമയോട് നിനക്കാ വേർതിരിവുണ്ടെങ്കിൽ, നിന്റെ സ്വഭാവത്തിൽ ആ പോരായ്മ ഉണ്ടെങ്കിൽ തീർച്ചയായും ജാഹിലിയത്ത് എന്റെ മനസ്സൊന്നും പോയിട്ടില്ല എന്നതിന്റെ അർത്ഥം. ഹും ഇഖ്വാനുക്കും, അതെന്റെ സഹോദരനാ. അവന്റെ തൊലി കറുത്തു പോയത് റബ്ബിന്റെ തീരുമാനപ്രകാരം, അവന്റെ തൊലി വെളുത്തത് അള്ളാന്റെ തീരുമാനപ്രകാരം. അവന് ഒരു വാപ്പയുള്ളൂ അബൂദറെ, കറുത്തോനൊരു വാപ്പയുള്ളൂ, വെളുത്തോനൊരു വാപ്പയുള്ളൂ, പൈസക്കാരനൊരു വാപ്പയുള്ളൂ, പൈസ ഇല്ലാത്തൊക്കെ ഒരു വാപ്പയുള്ളൂ. അല്ലാണ്ട് പൈസ ഉള്ള രണ്ട് വാപ്പാന്റെ മോനും പൈസ ഇല്ലാത്തോൾ ഒരു ഉമ്മാന്റെ മോളും അല്ല. അതുകൊണ്ട് ഹും ഇഖ്വാനുഹും ജഅലഹുല്ലാഹു തൗതാഹിദിഹിം. പിന്നെ പടച്ചോൻ എന്തത്ര പവർ കൊടുക്കാത്തത് യോനോട് എങ്ങനെ പെരുമാറുന്നത് പടച്ചോന് പരീക്ഷിക്കാനാണ്. ഇതൊക്കെ വിതരണം ചെയ്ത റബ്ബ് എങ്ങനെ പെരുമാറുന്നു നീ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാ ചിലരെ താഴ്ത്തിയതും ചിലരെ ഉയർത്തിയതും. അല്ലാതെ എന്നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഉയർത്തിയതും ഓനല്ല വെറുത്തതുകൊണ്ട് ഉയർത്തിയതുമല്ല. അള്ളാന്റെ വെറുപ്പാണ് തായ്മ ദാരിദ്ര്യമെങ്കിൽ അള്ളാന്റെ റസൂൽ അള്ള വെറുത്താനാന്ന് അറിയേണ്ടി വരും. ലോകത്തേറ്റവും വലിയ ദാരിദ്ര്യത്തിൽ ജീവിച്ചവനാ ഹബീബുനാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ പണക്കാരല്ലാഹു ഇഷ്ടപ്പെട്ടവരാന്ന് പറഞ്ഞാലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്നത്തെ കാലഘട്ടത്തിലെ കോടീശ്വരനാണ്, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അബൂദർ ഫൽയുക്രിം ളൈഫഹു, ഏതൊരാളോടും മര്യാദയോടെ, അതിഥികളോടൊപ്പം ഒരു മര്യാദയോടെ പെരുമാറണം. എന്റെ വീട്ടിൽ വന്നിട്ടൊരാൾ മനസ്സ് വേദനിച്ച് ഒരു വെറുപ്പോടുകൂടി ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ എത്ര കൊട്ടാരങ്ങളിൽ നാട്ടുകാരെ പല സുജായിമാരെയും വിളിച്ചിട്ട് ഭക്ഷണം കൊടുത്താലും എന്റെ കല്യാണത്തിന് വെറൈറ്റികളായ ഫുഡൊരുക്കി വെച്ചാലും ഒരാളെങ്കിലും മനസ്സ് വെറുത്തിറങ്ങിപ്പോയാൽ എനിക്ക് അതിന്റെ കൂലി ഉണ്ടാവില്ല അബൂദറെ. കല്യാണ രംഗത്തൊക്കെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പോൾ മുതിർന്ന ആളുകൾക്കല്ലെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത മഹാന്മാർക്ക് ഇരുത്തിക്കൊടുക്കുകയും സാധാരണക്കാർ ക്യൂനൊന്ന് കൈകൊണ്ട് പ്ലേറ്റ് കൊണ്ട് എരന്ന് വാങ്ങി തിന്നേ പോകുമ്പോ ഓനങ്ങനെ നിന്നിട്ടെ ഇവരൊക്കെ അത്യാവശ്യം പവറുള്ളവരാന്ന് ചിന്തിക്കുമ്പോ കൊടുത്തതിന്റെ കൂലി മാത്രമല്ല പരലോകത്ത് കണക്കും കൂടി പറയേണ്ടി വരും. അത് ഓരോരുത്തരും ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമകൾക്ക് ഒരു നല്ല വിശ്വാസിയായി മാറാൻ സാധിക്കും. അതുകൊണ്ട് ആ രീതിയിൽ തന്റെ വീടിനെയും മനസ്സിനെയും സ്വഭാവത്തെയും ശുദ്ധീകരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണം.
അള്ളാഹുവെ, പല അസുഖങ്ങളും ബാധിച്ച് പ്രയാസപ്പെടുന്നവരുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും ശിഫാക്കി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണം. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണം. സാധാ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ പരസ്പരം സ്നേഹിച്ചും ഒരു നല്ല കുടുംബമായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ.